വളരെ അടുത്ത വ്യക്തിബന്ധം പുലർത്തുന്ന അദ്ദേഹത്തിൻ്റെ രണ്ട് സുഹൃത്തുക്കളാണ് നമ്മുടെ അടുത്ത അതിഥികൾ. ഒന്ന് ശ്രീ സൂര്യ കൃഷ്ണമൂർത്തി. പേര് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതനായ അദ്ദേഹം ഇന്ന് കേരളത്തിലെ എല്ലാ കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളുടെയും ഒരു സഹയാത്രികനാണ്. ലോകത്തിലുള്ള എല്ലാ കലാകാരന്മാരും, ഒരുപാട് കലാകാരന്മാരുമായി വളരെ അടുത്ത വ്യക്തിബന്ധം പുലർത്തുന്ന ഒരു വ്യക്തിയാണ്. മറ്റൊന്ന് ഒരു നിരൂപകനായ ശ്രീ എം എഫ് തോമസ്. അദ്ദേഹം അടൂർ സാറിൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. അദ്ദേഹം വളരെ കാലമായി അടൂർ സാറിൻ്റെ സിനിമകൾ സ്നേഹിക്കുകയും ആ സിനിമകളെ പറ്റിയെല്ലാം എഴുതുകയും ആ സിനിമകളെ നമുക്ക് പരിചയപ്പെടുത്തുകയും ചെയ്ത ഒരു വ്യക്തിയാണ്. ഇന്നും സാറുമായി വളരെ അടുത്ത വ്യക്തിബന്ധം പുലർത്തുന്ന ശ്രീ എം എഫ് തോമസ്, ശ്രീ സൂര്യ കൃഷ്ണമൂർത്തി, ഇവർ രണ്ടുപേരെയും ഞാൻ സമാഗമത്തിൻ്റെ വേദിയിലേക്ക് ആനയിക്കട്ടെ. മൂർത്തി സാറിൻ്റെ അത്രയും കലാകാരന്മാരെ വ്യക്തിപരമായിട്ട് അറിയുന്ന ഒരാളില്ല എന്ന് തന്നെ പറയാം അല്ലേ? എല്ലാ തുറകളിലുള്ള എല്ലാ കലാകാരന്മാരെയുമായി വളരെ അടുത്ത ബന്ധവും ഇവർക്ക് ഇവരെല്ലാവരെയും പ്രോത്സാഹിപ്പിക്കുകയും കൂടി ചെയ്യുന്ന ഒരു ആൾ കൂടിയാണ്
അതെ അതെ അതെ.
തോമസ് സാർ. പിന്നെ എഴുത്തിലൂടെയാണല്ലോ അല്ലേ ഞങ്ങൾക്കൊക്കെ പരിചയവും. ആ എങ്ങനെയാണ് അടൂർ സാറുമായിട്ടുള്ളൊരു ബന്ധത്തിൻ്റെ തുടക്കം?
എൻ്റെ ബന്ധത്തിൻ്റെ തുടക്കം ഞാൻ ചിത്രലേഖയിലെ അംഗമായിരുന്നു, അപ്പോഴറിയാം. പക്ഷേ അദ്ദേഹത്തിനെ ദൂരെ നിന്ന് മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷേ അദ്ദേഹമായിട്ട് അടുത്തത് ചിത്രലേഖയിൽ നിന്ന് അദ്ദേഹം മാറിയതിന് ശേഷമാണ്. അതാണ് സത്യം.
ചിത്രലേഖയാണ് അടുപ്പിക്കാൻ കാരണം.
അല്ല, ആ ഞാൻ എന്നെ അടുപ്പിക്കാൻ കാരണം തന്നെയാണെന്ന് തോന്നുന്നു. അദ്ദേഹം അതിൽ നിന്ന് മാറിയതിന് ശേഷം അദ്ദേഹം സ്വന്തമായി ഒരു ചിത്രം എടുക്കാനായിട്ടുള്ള, അങ്ങനെയാണ് നമ്മൾ തമ്മിൽ കൂടുതൽ അടുക്കുന്നത്. അല്ലാതെ അറിയാം ഫ്രം എ ഡിസ്റ്റൻസ്. ഞങ്ങൾ തമ്മിൽ വളരെ അടുത്ത ഒരു ബന്ധമുണ്ട് ഇപ്പോഴും. അത് വേണമെങ്കിൽ ഒരു ഭക്തി എന്നോ അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്തെ മുൻ ജന്മത്തിലെ ഒരു ഒരു ബന്ധത്തിൻ്റെ കണ്ടിന്യൂവേഷൻ എന്നോ ഒക്കെ പറയാം. പക്ഷേ ഈ ബന്ധം തുടങ്ങുന്നത് ഒരു പരാജയത്തിൽ കൂടെയാണ്. കാരണം ഞാനാണ് ആ കഥാപാത്രത്തെ ഇന്ന നടി മതി എന്നുള്ള രീതിയിൽ പറഞ്ഞ് ഫിക്സ് ചെയ്ത് ഷൂട്ടിങ്ങിൻ്റെ അന്ന് ആ കുട്ടി അങ്ങ് മാറുകയായിരുന്നു.
ഓ ശരി.
ആ ആ റോളിൽ നിന്ന് അങ്ങ് മാറി. അത് പിന്നെ ജലജ ചെയ്യുകയായിരുന്നു. അങ്ങനെ ഒരു പരാജയത്തിൽ കൂടെയാണ് തുടക്കം
അത് ഏത് സിനിമയായിരുന്നു സാർ?
അത് എലിപ്പത്തായം.
എലിപ്പത്തായത്തിന്. ആ,
എലിപ്പത്തായത്തിൽ. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹം എൻ്റെ പറഞ്ഞില്ലേ ഒരുപാട് കലാകാരന്മാരുമായിട്ടുള്ള കലാരൂപങ്ങളുമായിട്ടുള്ള ബന്ധത്തെപ്പറ്റി. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം എൻ്റെ അടുത്ത് ഒരിക്കൽ പറഞ്ഞ അദ്ദേഹം, നമ്മൾ നമുക്ക് എന്തുമാത്രം അറിവില്ലായ്മ നമുക്കുണ്ട് എന്നറിയണമെങ്കിൽ കൂടിയാട്ടം കണ്ടാൽ മതി എന്ന് പറഞ്ഞു. ഇനി എൻ്റെ മനസ്സിൽ വളരെ തറച്ച ഒരു വരിയാണത്.
സാറിൻ്റെ സിനിമകളെ പറ്റിയൊക്കെ ഒരുപാട് എഴുതിയിട്ടുള്ള ആളല്ലേ? ഏത് ചിത്രമാണ് സാർ ഏറ്റവും കൂടുതൽ ആകർഷിച്ചിട്ടുള്ളത് സാറിൻ്റെ?
പെട്ടെന്ന് തന്നെ പറയാവുന്നത് എലിപ്പത്തായാണ്. ഞാനെപ്പോഴും പറയുന്ന മലയാളത്തിലുണ്ടായിട്ടുള്ള ഇന്ത്യയിലുണ്ടായിട്ടുള്ള ഏറ്റവും നല്ല പത്ത് ചിത്രങ്ങളെടുത്താൽ തീർച്ചയായിട്ടും ആദ്യം നിർദ്ദേശിക്കുന്ന എലിപ്പത്തായായിരിക്കും. ഇന്നും എനിക്കതിന് മാറ്റം ഉണ്ടായിട്ടില്ല. കാരണം ഞാൻ ഈ അടുത്ത കാലത്തും ആ ചിത്രം വീണ്ടും കണ്ടപ്പോഴും ആ അഭിപ്രായത്തിനൊന്നും മാ ഒരു തിരുത്തി കുറിക്കേണ്ടതായിട്ട് തോന്നിയിട്ടില്ല.
വന്നിട്ടില്ല. ഈ നേരത്തെ സാർ പറഞ്ഞല്ലോ, നമുക്ക് പെട്ടെന്നായിരിക്കും ചിലപ്പോൾ ഒരു കഥ അല്ലെങ്കിൽ ഒരു വളരെ കാലമായിട്ട് മനസ്സിനെ മതിക്കുന്ന ഒരു അനുഭവം അങ്ങനെ തോന്നുന്നതൊക്കെ. ഈ മതിലുകളൊക്കെ സിനിമയാവാനായിട്ട് എന്തായിരുന്നു സാർ കാരണം? ഈ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ കഥ വായിച്ചപ്പോൾ സാറിന് അത് സിനിമ ആക്കണമെന്ന് തോന്നുന്നതാണോ?
അത് പിന്നെ പെട്ടെന്ന് വായിച്ചിട്ടുണ്ടായൊരു സംഗതിയല്ല. ഞാനിത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലാണ് ബഷീറിൻ്റെ ഈ കഥ കൗമുദി വിശേഷപ്രതി വരുന്നത്. അതിന് ഇരുപത്തഞ്ച് വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ അദ്ദേഹം തിരുവനന്തപുരത്തെ സെൻട്രൽ ജയിലിൽ കിടന്നപ്പോഴുള്ള അനുഭവങ്ങളെ അടിസ്ഥാനമാക്കിയാണത്. അതായത് ഇരുപത്തഞ്ച് വർഷം മുമ്പുള്ളൊരു അനുഭവമാണ് അദ്ദേഹം ആ കഥയായിട്ട് എഴുതുന്നത്. ഒരു പ്രണയകഥ, കാലത്തിൻ്റെ അങ്ങേക്കരയ്ക്ക് നിന്ന് വരുന്നത്, ഇതിനെ വേണമെങ്കിൽ പെണ്ണിൻ്റെ മണമെന്ന് വിളിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം എഴുതുന്ന കഥ. അത് ഏതാണ്ട് ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ അത് cinema എടുക്കാൻ പോകുന്നത്. ഞാനിത് അറുപത്തിയേഴിൽ വായിച്ചിട്ട് എൻ്റെ മനസ്സിനെ വല്ലാതെ ബാധിച്ച ഒരു കഥയായിരുന്നു അത്. പക്ഷെ അത് സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഈ സ്ത്രീ കഥാപാത്രങ്ങളെ ഒന്നും കാണിക്കാൻ സാധിക്കില്ല. പ്രത്യേകിച്ച് ഒരു നായികയെ കാണിക്കാനൊക്കാത്തൊരു സിനിമയ്ക്ക് നമ്മുടെ cinema ലോകത്തിലൊരു സ്ഥാനമൊന്നുമില്ല. അങ്ങനെ പലരും അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് അവകാശം, സിനിമയാക്കാനുള്ള അവകാശം വാങ്ങിച്ചതിന് ശേഷം പടം എടുക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ചില ഡിസ്കഷനൊക്കെ ഉണ്ടാവുമല്ലോ, ഇതിൻ്റെ ഫൈനാൻസ് ചെയ്യുന്നവരുണ്ട്, അവരുണ്ട്. ആ ഡിസ്കഷൻ വരുമ്പോൾ ഇതങ്ങ് തള്ളിപ്പോവും.
തള്ളിപ്പോവും,
അങ്ങനെയുള്ളൊരവസ്ഥയിലാണ് ഈ ഒരു സ്ത്രീയെ, ഒരു നടിയെ ഒരു കാരണവശാലും കാണിക്കാൻ കഴിയാത്ത ഒരു cinema അതൊരു ചലഞ്ചായിട്ട് എടുത്തിട്ട് പോയി ഞാൻ ചെയ്യാൻ തുടങ്ങുന്നത്.
പറ്റാത്ത
അദ്ദേഹത്തിൻ്റെ അനുവാദം വാങ്ങിക്കാൻ ചെന്നപ്പോൾ അദ്ദേഹം ചോദിച്ചു, ആരാ നായിക എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നായികയെ കാണുകയില്ല. ആ, എന്നാൽ പടം നന്നാവും എന്ന് പറഞ്ഞു.
ആ ശരി.
സാഹിത്യത്തിൻ്റെ ഒരു പുനരാവിഷ്കാരമാണ് ശരിക്കും cinema എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. നേരത്തെ പറഞ്ഞ ഇതുകളൊക്കെ ഇപ്പോൾ എലിപ്പത്തായ എന്തുകൊണ്ട് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടു എന്നുള്ളത് അതിൽ പറയുന്ന പ്രമേയം മാത്രമല്ല, എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം, ഒരു നിരൂപകനെ സംബന്ധിച്ചിടത്തോളം നല്ലത് എന്ന് പറയുന്നത് അതിൻ്റെ പ്രമേയം മാത്രമല്ല.
അതിൻ്റെ അവതരണവും
നമ്മൾ ഇന്ന് തിയേറ്ററിൽ ഓടുന്ന പല സിനിമകളിലും നല്ല പ്രമേയം ഉണ്ടായിരിക്കാം, പക്ഷേ ഒരു കവിത പോലെ, കവിതയ്ക്ക് അതിൻ്റെ വാക്കുകൾ പോലെ അതിനൊരു ശൈലിയുണ്ട്, അതിനൊരു ഒരു ക്രാഫ്റ്റ് ഉണ്ട്.
അല്ല, അത് മതിലുകൾ സിനിമയാക്കാൻ പോകുന്നു പറഞ്ഞപ്പോൾ ഞാൻ അന്നിങ്ങനെ ആലോചിച്ചിട്ടുണ്ട് സാർ, അത് കഥയിലാകെ ഈ ഒരു ഈ ഒരു ക്ലൈമാക്സ് മാത്രമാണ് ആ കഥ വായിക്കുമ്പോൾ നമ്മുടെ ഓർമ്മയിൽ നിൽക്കുന്നത്.
അതെ,
പിന്നീടുള്ള ഇതിന് മുമ്പുള്ളതെല്ലാം എങ്ങനെ ഉണ്ടാക്കും എന്ന് നമ്മൾ ഞാനൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ട്. പിന്നീട് ആ cinema കണ്ടപ്പോഴാണ് അതിന് ഓരോ ക്യാരക്ടേഴ്സിനും എത്ര
അത് ഒന്ന് ശരിക്കും പറഞ്ഞാൽ ആ കഥ മാത്രമല്ല അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ബഷീറിൻ്റെ മൊത്തത്തിലുള്ള കൃതികൾ, മൊത്തത്തിലുള്ള കൃതികളുടെ ഒരു തുടർച്ച അതിനകത്തുണ്ട്.
നമ്മൾ സാധാരണ വിളിക്കുന്ന ഈ സോ കോൾഡ് പോപ്പുലർ സിനിമകൾ സാറിന് എൻജോയ് ചെയ്യാൻ പറ്റാറുണ്ടോ? ഞാൻ ഉദ്ദേശിക്കുന്നത് മീശ മാധവനും രാജമാണിക്യവും പോലുള്ള പടങ്ങൾ കണ്ടാൽ സാറിന് അതിൻ്റെ ചെയ്യാറുണ്ടല്ലേ?
ഞാൻ അതും രസിക്കാറുണ്ട്. ആ, അതും രസിക്കാറുണ്ട്.